കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ അകാരണമായി മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ഷൊർണൂരിൽ കോൺഗ്രസിന്റെ ജനകീയ പ്രതിഷേധ സദസ്സ് DCC vice president TH Firoz Babu ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ പേര് മാറ്റണം. ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന് ഇടിമൈത്രി പോലീസായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഒരു പരാതിക്കാരൻ ചെന്നു കഴിഞ്ഞാൽ ആ പരാതിക്കാരൻ ഒരു പരാതി ആവലാതി പോലീസിനെ ബോധ്യപ്പെടുത്താൽ അത് കേൾക്കാനുള്ള സമയം, അത് കേൾക്കാനുള്ള മനസ്സ് ഇന്ന് കേരളത്തിലെ പോലീസിന് ഇല്ലാതെയായി മാറിയിരിക്കുകയാണ്. എന്താണ് സുജിത്ത് ചെയ്ത തെറ്റ്? സുജിത്ത് എന്ന ചെറുപ്പക്കാരൻ വളരെ നല്ല രീതിയിൽ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനാ. ഞാനുമായൊക്കെ കുറെ കാലങ്ങളായി ബന്ധം നിൽക്കുന്ന ആളുകളാണ്. യൂത്ത് കോൺഗ്രസിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന OJ ജനീഷിന്റെ കൂടെ എല്ലാ സമരമുഖങ്ങളിലേക്കും ശക്തമായി നിൽക്കുന്ന ചെറുപ്പക്കാരനാണ്.
shoranur ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ജനകീയ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TK Basheer അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K Krishnakumar, VKP Vijayanunni, VK Sreekrishnan, TY Shihabuddin, Vijay Prakash Shankar, Das Shankar, Krishnadas, Praveen, Sreekalarajan, Shantha, Sheeja തുടങ്ങിയവർ പ്രസംഗിച്ചു. News centre, Shoranur.